ഇന്നുണ്ടാക്കാൻ പോകുന്ന നാരങ്ങാ കറിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: നാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി തൊലി ചെത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. Lemon അല്ലെങ്കിൽ മഞ്ഞ നാരങ്ങ അതാണ് എടുത്തിരിക്കുന്നത്. തൊലിക്ക് നല്ല കട്ടിയുണ്ടെങ്കിൽ തൊലി നല്ലപോലെ ചെത്തിയിട്ട് വേണം കഷ്ണങ്ങളാക്കി അരിയാനായിട്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് ഇപ്പം ഇച്ചിരി നീളമുള്ളതാണെങ്കിൽ മൂന്നോ നാലോ കഷ്ണങ്ങളാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു 10-12 എണ്ണം നീളത്തിലരിഞ്ഞത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം പൊടിയായിട്ട് അരിഞ്ഞത്. പൊടികൾ ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം, കടുക്, ഉപ്പ്, ഉലുവാപ്പൊടി, വാളംപുളി ഒരു ചെറു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള അത്ര എടുത്തിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ഇവിടെ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് അല്പം വാടിക്കഴിയുമ്പം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി കുറച്ച് വാടിക്കഴിയുമ്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ, ആവശ്യത്തിന് ഉപ്പ്. ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, പോരാത്ത നമുക്ക് ലാസ്റ്റ് ചേർക്കാം. കുറച്ചൊന്ന് വാടിക്കഴിയുമ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇപ്പോൾ കുറച്ച് പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഇവിടെ ഞാനൊരു 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. ഇപ്പം വാളംപുളി ചേർക്കുന്നതിന് മുന്നേ ആണെങ്കിൽ നമുക്കിതുപോലെ ഒരു കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആവശ്യമുള്ളപ്പോൾ കുറച്ചെടുത്തിട്ട് വാളംപുളി ചേർത്ത് കായമൊക്കെ ബാക്കി പൊടികളും ചേർത്ത് അങ്ങനെ ഉപയോഗിക്കാം. ഇതിങ്ങനെ വെക്കുവാണെങ്കിൽ കുറേ നാൾ ഇരുന്നോളും, വാളംപുളിയൊന്നും ചേർക്കാതെ വെക്കുവാണെങ്കിൽ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഓരോ എപ്പോൾ എടുക്കേണ്ട സമയത്ത് വാളംപുളിയും കായവും ഉലുവാപ്പൊടിയും ചേർത്തെടുത്താൽ മതി. കുറച്ച് കായം ഇട്ട് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന വാളംപുളി, നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. കുറച്ച് ഉലുവാപ്പൊടി, നല്ലപോലെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. പോരാത്ത ഇപ്പോൾ ഉപ്പ്, ഇവിടെ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ചാറിട്ട എടുക്കണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എടുക്കാം. ഒന്ന് പുരട്ടി എടുക്കണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ആ പുളിനീര് നല്ലപോലെ കുറുകി വരുന്ന സമയത്ത് എടുക്കാവുന്നതാണ്. ഈ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. 2 നുള്ളു പഞ്ചസാരയും കൂടി ഇടുകയാണ്, അപ്പം അതിൻ്റേതായ ഒരു ടേസ്റ്റ് കിട്ടും. നമ്മുടെ Naranga Curry റെഡിയായിട്ടുണ്ട്.